ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആഴിമലയിലോട്ട് പോവുകയാണ്. എൻ്റെ വാവ ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ടുള്ള ആഴിമലയിൽ ആദ്യമായിട്ട് പോവുകയാണ്. വാവ ഉണ്ടായതിന് ശേഷം ആദ്യമായിട്ട് പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയിട്ട് വന്നപ്പോൾ പറഞ്ഞായിരുന്നു ഞാൻ ഇനി വാവ ആയിട്ട് ഇനി വരുമെന്ന്. അപ്പോൾ ഇനി വാവ ആയതിനു ശേഷം വാവയും കൊണ്ട് പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. എൻ്റെ മോളുണ്ട്, എൻ്റെ അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ ആഴിമല എത്താറായി ഗൈസ്. ആഴിമല പോകുന്ന വഴിയാണിത്. ആഴിമല എത്താറായി. ആഴിമല ഇറക്കമാണ് ഗൈസ് ഇത്. ഇറക്കം ഞങ്ങളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് ഉണ്ടെന്നാണ് തോന്നുന്നത്. വണ്ടി മുകളിലൊക്കെ വണ്ടി നന്നായിട്ട് പാർക്ക് ചെയ്യണോടാ. നല്ല തിരക്കുണ്ട് ഗൈസ്. പോകുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. പിന്നെ ഞങ്ങൾ അമ്പലം എത്തി ഗൈസ്. അമ്പലം എത്തി. ഇനി കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിനകത്ത് കയറുകയാണ്.
ഭയങ്കര വെയിലായിരുന്നു ഗൈസ്. മോനെയും വെച്ചുകൊണ്ട് ചേട്ടൻ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ മോളവിടെ നിന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഭഗവാനെ ഒന്ന് കണ്ടു. ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങ് വന്നു. നല്ല വെയിലായിരുന്നു, നമുക്ക് കാണുമ്പം തന്നെ അറിയാം. പിന്നെ അത് കഴിഞ്ഞൊരു തൊട്ടിൽ വാങ്ങിച്ചു.
തൊട്ടിൽ കെട്ടാൻ പോവാണ് ഗൈസ്.
എന്നിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, മോ അന്ന് നേരത്തെ പറഞ്ഞിരുന്നു ഒരു തൊട്ടിൽ വാങ്ങിച്ചിട്ട് കെട്ടാമെന്നാണ്. അങ്ങനെ ഞങ്ങളൊരു വലത് വന്നിട്ട് തൊട്ടിൽ കെട്ടി. ഞങ്ങൾ ചേട്ടൻ അവിടെ നിന്നു, ഞാനാണ് തൊട്ടിൽ കെട്ടിയത്. തൊട്ടിൽ കെട്ടിയിട്ട് അവിടുന്ന് ചുറ്റും തൊ എല്ലാം നിറയെ തൊട്ടിൽ ഓരോരുത്തർ കെട്ടുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു ചായ കുടിക്കാമെന്നും പറഞ്ഞ് അവിടെ ചായ കടയുടെ അവിടെ വന്നു. അവിടെ ബില്ലെടുത്തതിന് ശേഷമാണ് രണ്ട് ചായയും വടയും വാങ്ങിച്ചു. അത് കഴിച്ചു പതുക്കെ. നല്ല ചൂടായിരുന്നു ചായ. പിന്നെ ആ ചായയും കുടിച്ച് മോനും ഒരല്പം വടയൊക്കെ കൊടുത്ത് അങ്ങനെ നോക്കുകയാണ്. ഒരു ശകലം വടയുടെ കണ്ടോ ചവയ്ക്കുന്നത് കണ്ടോ, അവനിഷ്ടമായി. ആ അവനിഷ്ടമായി. അച്ഛൻ ചായ കുടിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കുറച്ച് കടൽ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. പക്ഷെ അടുത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. അവിടെ ചെന്ന് നിന്നാൽ നല്ലോണം നല്ല മൊരിഞ്ഞ് വരും. ആ പരുവായിട്ടാണ് കിടക്കുന്നത്. വെയിലെന്ന് വെച്ചാൽ ഒരു ഇതുമില്ലാത്ത വെയിൽ. അങ്ങനെ tata bye bye, okay, see you.